ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. നോമ്പൊക്കെ എല്ലാവർക്കും ഉഷാറല്ലേ? നോമ്പ് കഴിയാനായി. അപ്പം ഞാൻ ഞാൻ വീഡിയോ ആയിട്ട് വരുന്നത് കേട്ടോ.
ചുമ്മാ കരഞ്ഞു തുടങ്ങി, ഇപ്പൊ തന്നെ കരഞ്ഞു. കരി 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 മോൻ കരഞ്ഞ്, നിങ്ങൾ മകളെ കരഞ്ഞോണ്ടാണ് നിങ്ങളും കരയാ.
അവിടെ തു- തുലാസൂടെ
അതിനുണ്ടോ ഷായോ?
ഒരു പാത്രം ഉണ്ട്, ഒരു പാത്രം കൊണ്ട് നോക്കട്ടെ, എത്ര വെയിറ്റ് ഉണ്ടോട്ടെ.
എന്തിനാണ് നിശവുമായി കരയുന്നതെന്നുള്ളത് പറഞ്ഞുതരാം. അപ്പം ഞങ്ങൾ ഒരു സ്ഥലം വരെ പോവാണ്. കാക്ക പോകുന്നതാണ്. അപ്പം അതിൻ്റെ കൂടെ ഞങ്ങളും കൂടി ഒന്ന് പോവല്ലേ എന്നിങ്ങനെ ഇങ്ങനെ പറഞ്ഞപ്പോൾ എല്ലാം സെറ്റായതാണ്. ഇൻഷല്ലാ എങ്ങട്ടാന്ന് എന്താന്നൊക്കെ വയ്യ കാണിച്ചു തരാം. അപ്പം എല്ലാവരും നല്ല തകൃതി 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 പറഞ്ഞത് ആ അതെ, തകൃതിയായ പണിയിലാണ് എല്ലാവരും.
തകൃതിയായ പണിയിലാണ്.
ഇക്കാൻ്റെ ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവരൊക്കെ വന്ന് ഒക്കെ പോയി. രാവിലെ എല്ലാവരും നീച്ച് വരാനുള്ളതല്ലേ. നമുക്ക് രാവിലെയാണ് ഫ്ലൈറ്റ് ഉള്ളത്. അപ്പം നേരത്തെ പോകണം. അപ്പോൾ ഒരു ഭാഗത്തുനിന്ന് ഓരോരുത്തർ പെട്ടി കെട്ടുന്നുണ്ട്, ഓരോന്ന് ഒഴിക്കുന്നുണ്ട്. എല്ലാം കൂടി ഒന്ന് സെറ്റാക്കി വേണമല്ലോ പോകാൻ. വലിച്ചിട്ട് പോകാൻ പറ്റൂലല്ലോ, ഇങ്ങോട്ട് തന്നെ തിരിച്ച് വരാനല്ലേ. അപ്പോൾ കുഞ്ഞിട്ടിമാൻ്റെ വകയാണ് ഉണ്ണിയപ്പം. എങ്ങനെയുണ്ടായിരുന്നു ഉണ്ണിയപ്പം?
സൂപ്പറാ.
ഉഷാറായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. സ്റ്റിൽ ഞങ്ങളത് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പോന്നിട്ട് മൂന്നാലാഴ്ച എങ്ങനെങ്കിലും, മൂന്നാലാഴ്ച ഒന്നും ആയിട്ടില്ലല്ലോ, ആ ഒരാഴ്ച ആയിട്ടുള്ളൂ ഗൈസ്. ഒരാഴ്ച ആയിട്ടാണെങ്കിലും ഞങ്ങളിപ്പോൾ കഴിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. സംഭവം കേടന്നിട്ടൊന്നുമില്ല, നല്ല ഉഷാറായിരുന്നു സാധനം. അപ്പോൾ ഇതെല്ലാവരും ഓരോരുത്തർ ഓരോരുത്തരെ ഇങ്ങനെ പോയി തുടങ്ങി. ഇങ്ങനെ ഞങ്ങൾ സാധനങ്ങളൊക്കെ സെറ്റാക്കി പെട്ടി കെട്ടലാണ് ഇക്കാൻ്റെ ഫ്രണ്ട്സൊക്കെ പാടെ.
നോക്ക്, അനക്കെന്താ അനക്കെന്താ ഷായോ? ഇങ്ങോട്ട് ഇന്നോ ഇന്നോക്കിക്കുന്നോ ഇന്നോ അതിനെ കുറവുള്ളു. ഇവിടെ ഒരാൾ സങ്കടത്തിലാ.
ഷായുനാണ് ഭയങ്കര സങ്കടം. ഓക്ക് പോവാന്ന് പറയുമ്പോത്തിനും കണ്ണീര് വരുന്നത് എവിടുന്നാം കൂടിയും കാണൂല. മൂന്നാല് ദിവസം മുന്നേ തുടങ്ങിയോള് കരയണ, ഓ ഇത്ര ദിവസമുള്ളൂ അല്ലേ, എത്ര ദിവസമുള്ളൂ, എണ്ണി എണ്ണി കാത്തിരിപ്പ് പറയുന്നതിൻ്റെ ഒരു എന്താ പറയുക, ഒരു വേദന.
വേദന.
അല്ല, അങ്ങനല്ല, അങ്ങനെ എണ്ണി എണ്ണി കാത്തിരിപ്പിൻ്റെ ഒരു പ്രതീകമാണ് അവൾ.
മതി, തിന്നിട്ട് പോയാ മതി, തിന്നിട്ട് പോയാ മതി. തിന്നോ. ആ, ഇത് ഇരുന്ന് തിന്നിട്ട് പോയാ മതി. തിന്നിട്ട് എനിക്ക് നേരം വൈകും. അത് കരുതി തിന്നു. അതാ പറയുന്നത്. ഈ ലാഗാക്കുന്നോറും എനിക്ക് നേരം വൈകും.
ഭീഷണിയുടെ സ്വരം.
അതുകൊണ്ട് ആക്കുമ്പോലെ മതി. ഇത് തിന്ന് തിന്നിട്ട് കേറിയിട്ട് പോകും. ആ വയസ്സൊക്കെ നീ വെച്ചിട്ടുണ്ട്.
ഹലോ, കരി കരി കരി.
സമയം ഏകദേശം ഒരു മണിയായിട്ടുണ്ട്. അപ്പോൾ അമ്നുവിനെ ചായ കുടിക്കാൻ കൊണ്ടുപോകാനാണ് ഓരവിടെ കച്ചറ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാ പുല്ലുമ്മയും കുഞ്ഞുരുമ്മയും എല്ലാവരും പോവാണ്. ഇതിൽ പിന്നെയും സെമീറമ്മായും ഒക്കെ വന്നിരുന്നു. പക്ഷേ എനിക്ക് ഓല ആരെയും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഞാനപ്പോൾ ഫോണിലെന്തോ തിരക്കിട്ട പണിയിലായിരുന്നു, എനിക്ക് ഓലൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ കിട്ടിയതെടുത്ത് ഇങ്ങനെ വെച്ചതാണ്. ലാസ്റ്റ്ക്ക് എനിക്ക് ഓർമ്മ വന്ന വീഡിയോ എടുക്കണമല്ലോ, അതും എൻ്റെ മമ്മി പറഞ്ഞു തന്നിട്ട് മാത്രം എനിക്ക് വീഡിയോ എടുക്കുന്നൊന്ന് ഭയങ്കര മടിയാണ്. പക്ഷെ ഇവർക്ക് ഞാൻ വീഡിയോ ഇടണം. അപ്പോൾ അതെല്ലാവരും പോയിട്ടോ, എല്ലാവരും എല്ലാവരും കഴിഞ്ഞ് പിന്നെ ഞങ്ങൾക്ക് വീട്ടിൽ കുറച്ച് പണിയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് തീർത്ത് ഞങ്ങൾ പോയി കിടന്നുറങ്ങി. രാവിലെ നേരത്തെ കാലത്ത് അമ്മ വിളിച്ചുണർത്തിയേക്കണ്. കാരണം ഞങ്ങൾക്ക് ഫുഡ് കഴിച്ചാണ്ട് പോണ നോമ്പല്ലേ, അപ്പോൾ ഫുഡ് കഴിച്ചാണ്ട് പോയി ഇറങ്ങണം. അപ്പോൾ അതാ മാറ്റലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് റൂമിലൊക്കെ ലൈറ്റൊക്കെ ഓഫാക്കി ഒരു നോക്കും കൂടിയും ഒന്നും കൂടിയും കണ്ട് ഞാൻ ടാറ്റ ബൈ ബൈ പറഞ്ഞ് പോവുകയാണ്. അപ്പോൾ ഇതാ രാവിലെ തന്നെ നെസ്താത്ത നേരത്തെ കാലത്ത് നീച്ച് പോന്നിട്ടുണ്ട് ഫുഡ് കഴിച്ച് കണ്ട്. ബാക്കിയുള്ളവരൊക്കെ പിന്നെ ഒക്കെ വീട്ടിലുണ്ട്. എല്ലാവരും ആ സമയമായതുകൊണ്ട് എല്ലാവർക്കും വരാൻ കഴിയില്ലല്ലോ. എല്ലാവരോടും പുറത്തുനിന്ന് ഞങ്ങൾ പോവാട്ടൊക്കെ പറഞ്ഞാണ്ട് ഞങ്ങൾ പോയി താത്താനോടും അപ്പുറത്തെ താത്താനോടും എല്ലാവരോടും ഞങ്ങൾ പറഞ്ഞു പോയി. പിന്നെ പകുതി എത്തിയപ്പോഴത്തേനും ബാങ്കൊക്കെ കൊടുത്ത് അപ്പോൾ ഞങ്ങൾ നിസ്കരിക്കാൻ കയറി. ഞങ്ങളൊരു ഭാഗത്തും കയറി, ബാക്കിയുള്ളവരൊക്കെ ഞങ്ങൾ എയർപോർട്ടിന് മുന്നേ കയറി. ഓലൊക്കെ എയർപോർട്ടിലേക്ക് കയറിയിട്ടില്ല, ഒരു പള്ളിക്കലും കയറി. അപ്പോൾ ദാ ഇവൾക്ക് പിന്നെ എപ്പോഴും സങ്കടമാണ്. ഓളെ കണ്ണും മോറും കാണുമ്പോൾ തന്നെ പാതി സങ്കടം നമുക്കും വരും. പക്ഷെ ഞാൻ മാക്സിമം ഓളെ ഇങ്ങനെ ഓരോ തമാശ രീതിയിൽ ഇങ്ങനെ കൊണ്ട് നിന്നിട്ടുള്ളൂ. ആ വീഡിയോ ശ്രദ്ധിച്ചാൽ തന്നെ അറിയാം കണ്ണൊക്കെ നിറഞ്ഞിക്കണ ആ വീഡിയോ എടുക്കാൻ നേരത്തോളത്. പിന്നെ കുട്ടിയൊക്കെ ദാ രാവിലെ തന്നെ നീച്ച ഒരു പിരാന്തിലാണ്. പിന്നെ ഓനും ഞാനും പറയുന്നത് ആജന്മ ശത്രുക്കളായതുകൊണ്ട് കണ്ടാ കീരുമ്പോ കാര്യം ഞങ്ങൾ രണ്ടുപേരും. പക്ഷെ ചില നേരത്ത് ഭയങ്കര സ്നേഹം കേട്ടോ, ചില നേരത്ത് മാത്രം.
പ്ലെയിനാ? ഫ്ലൈറ്റോ?
എവിടെ ഫ്ലൈറ്റ്? എവിടെ? അവിടെ ഉണ്ടോ? ഫ്ലൈറ്റ് അല്ല, പിന്നെന്താ?
ഫ്ലൈറ്റ് അല്ല, പിന്നെന്താ? പ്ലെയിന്.
പ്ലെയിന്. ആ ഓക്കെ.
ഫ്ലൈറ്റാ?
ആ ഫ്ലൈറ്റാ. ആ ഒക്കെ വന്നാൽ
എന്നോട് അവിടെ നിന്ന് പൊയ്ക്ക എന്നാണ് ഓൻ ഉദ്ദേശിച്ചത്. ഞങ്ങൾ എപ്പോഴും എപ്പോഴും കാണുമ്പോൾ പറയുന്ന വേർഡാണ് പൊയ്ക്ക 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 എന്ന് മാത്രം. വേറൊന്നും ഓൻ എന്നോട് പറയണ്ടാവില്ല, അത് മാത്രം പറയണ്ടാവുള്ളൂ. അപ്പോൾ അതെല്ലാവരും പെട്ടിയൊക്കെ കൊണ്ടിറങ്ങി. പെട്ടി രാത്രി ഇന്നലെ ഞങ്ങൾ ഓരോ പോകുന്നതിന് മുമ്പ് ഓരോ വണ്ടി വെച്ചിരിക്കുകയാണ്. എല്ലാ പെട്ടിയും കൊണ്ട് നമ്മൾ വണ്ടി കൊണ്ടുപോകാൻ കഴിയില്ലല്ലോ. അപ്പോൾ കുറച്ച് പെട്ടിയൊക്കെ അതിൽ വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അതാ കുട്ടികളൊക്കെ പെട്ടിമേ ഇരുന്ന് പോണ ആ ഒരു സന്തോഷം, ഓളുടെ ഒരു സന്തോഷം, അതിൻ്റെ ഇതിലായിരുന്നു എല്ലാവരും. സമയം ഏകദേശം ആറ് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ കയറാനായപ്പം മൂന്ന് മണിക്കൂർ മുന്നേ കയറണമെന്നാണല്ലോ. ഞങ്ങൾ കറക്റ്റ് മൂന്ന് മണിക്കൂർ മുന്നേ കയറുന്നുണ്ട്. പക്ഷെ എന്നാലും ഇല്ല, കയറിയില്ല.
ഉം. നമ്മൾ ആറരക്കാ ഉള്ളു കയറിയത്.
ഓ, ഞങ്ങൾ ആറരക്കാണ് അമ്പലമുള്ളിൽ കയറിയത്. സമയം വളരെയധികം പാലിക്കുന്നതുകൊണ്ടാണ് ഞങ്ങൾ ആറരയ്ക്ക് കയറിയത്.
പിന്നെ അവിടെ സംഭവിച്ചത് കയറുന്നതിന് മുന്നേ കേട്ടോ, എന്നെ അവിടെ സംഭവിച്ചത് ഭയങ്കര സങ്കട ബഹുലമായ കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഞാൻ എന്തൊക്കെയോ പറയുന്നുണ്ട്, എനിക്ക് തന്നെ അറിയില്ല ഞാൻ എന്തൊക്കെയാണ് പറയുന്നത്. മലയാളം വളരെ പോക്കായതുകൊണ്ട് പല തെറ്റുകുറ്റങ്ങളും ഉണ്ടാവും, എല്ലാവരും ക്ഷമിക്കുക. പിന്നെ ആകെ കരച്ചിലായി, പിച്ചിലായി, ആകെ സങ്കടമായി. ഫസ്റ്റ് സങ്കടം വരുത്തിയതിൻ്റെ മെയിൻ കാരണക്കാരി ഷായു. ഓളാണ് വന്ന് ഓള് വന്ന് കെട്ടിപ്പിടിച്ചതും എൻ്റെ കയ്യിൽ നിന്ന് ഫുള്ള് പോയി, ഉമ്മാൻ്റെതും പോയി. പിന്നെ എല്ലാവരോടും എല്ലാവരോടും പറഞ്ഞപ്പോഴത്തേനും എല്ലാവരും ആകെ സങ്കടത്തിലായി. അപ്പോൾ ഭയങ്കര സങ്കടമായി. പിന്നെന്താ പോകുന്ന വഴിക്ക് ഓൾക്ക് വിളിക്കുന്നുണ്ട്, ഓൾക്ക് കാണണം പറഞ്ഞിരുന്നു, ഫ്ലൈറ്റ് കാണണം പറഞ്ഞിരുന്നു. പിന്നെ ഞങ്ങൾ ഓളെ വീഡിയോ കോൾ ചെയ്ത് ഓൾക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ ഇമിഗ്രേഷൻ കഴിഞ്ഞിട്ട് വല്ലാണ്ട് നേരം നിന്നിട്ടില്ല, ഇല്ലല്ലോ, അപ്പം തന്നെ പോയില്ല, നമ്മൾ അപ്പം തന്നെ പോയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ബസ്സിലാണ് ഫ്ലൈറ്റിൻ്റെ അടുക്ക് പോകുന്നത്. അപ്പോൾ ബസ്സിൽ കയറി ഫ്ലൈറ്റിൽ പോയി. ഫ്ലൈറ്റിൽ കയറി ഞങ്ങൾ മൂന്ന് പേരും ഒപ്പം ഇപ്പം നേരെ അപ്പുറത്തെ സീറ്റിലായിരുന്നു ഉണ്ടായിരുന്നത്.
जाएंगे। ऑक्सीजन मास्क को अपनी ओर खींचे, नाक और मुंह ढककर सामान्य ढंग से सांस लेते रहे। अपना मास्क।
അപ്പം തന്നെ ഫ്ലൈറ്റ് എടുത്ത് കുറച്ച് നേരമൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. കാരണം നമ്മളെ കേരളം ഇങ്ങനെ പച്ചപ്പിലൂടെ ഇങ്ങനെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് നേരമൊക്കെ നല്ലോണം കണ്ടിരുന്ന്. ഉമ്മ ഉറങ്ങാനൊക്കെ പറഞ്ഞു എന്നോട്, പക്ഷെ ഞാൻ ഉറങ്ങുന്നില്ല പറഞ്ഞു. പിന്നെ അങ്ങോട്ട് ഫുൾ മേഘമായപ്പോൾ താനെ തോന്നി ഉറങ്ങുന്നേക്കാരം നല്ലതെന്നില്ല. പിന്നെ ഒരു രണ്ടുറക്കം മൂന്നുറക്കമൊക്കെ ഉറങ്ങി നീച്ചപ്പത്തിനും പിന്നെ മരുഭൂമികൾ മാത്രം കണ്ടു തുടങ്ങി. അങ്ങനെ ദാ നമ്മൾ നമ്മുടെ ലക്ഷ്യസ്ഥാനത്തെത്തി. ഒരുപാട് കാലത്തെ ആഗ്രഹമായിരുന്ന ദുബായിൽ ഞങ്ങൾ ലാൻഡ് ചെയ്തു. പിന്നെ വല്ലാണ്ട് ഞാൻ വീഡിയോ എടുക്കാൻ നിന്നിട്ടില്ല, കാരണം ഏകദേശം അവിടെ എത്തിയപ്പോഴത്തേനും പാതി കഴിഞ്ഞിട്ടുണ്ട്. നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. ഒന്നാമത് നോമ്പല്ലേ, പിന്നെ ഉള്ളിൽ നിന്നൊന്നും വീഡിയോ എടുത്തില്ല. അവിടുന്ന് വീഡിയോ എടുക്കാൻ പറ്റുമോ ഇല്ലേന്ന് എനിക്കറിയാത്തതുകൊണ്ട് ഞാൻ അവിടുന്ന് വല്ലാണ്ട് വീഡിയോ എടുത്തില്ല. പിന്നെ ഞങ്ങൾ ടാക്സി എടുത്ത് നേരെ റൂമിൽ പോയി. റൂമിൽ പോയി അവിടെ നിന്നൊക്കെ ഞങ്ങൾക്ക് കുറച്ച് സാധനം വാങ്ങാണ്ടായിരുന്നു. ഉമ്മാക്ക് ചെരുപ്പിട്ടിട്ട് കാല് നല്ല വേദനയായിട്ട് കുറച്ച് ചെരുപ്പൊക്കെ വാങ്ങാണ്ടായിരുന്നു. കുറച്ചല്ല, ഒരു ചെരുപ്പ് വാങ്ങാണ്ടിരുന്നു, പിന്നെ കുറച്ച് സാധനം വാങ്ങാണ്ടിരുന്നു. അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങി. അപ്പോൾ ദാ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി കുറച്ച് ദുബായ് വീഡിയോസായിട്ട് ഞാൻ വരും ഇൻഷാ അള്ളാ. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.